പ്രഭാഷകൻ അധ്യായം പതിനേഴ് കർത്താവ് മനുഷ്യരെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തു ചുരുങ്ങിയ കാലം മാത്രം അവിടുന്ന് മനുഷ്യർക്ക് നൽകി എന്നാൽ ഭൂമിയിലുള്ള സകലത്തിന്റെയും മേൽ അവർക്ക് അധികാരം കൊടുത്തു അവിടുന്ന് അവർക്ക് തന്റെ ശക്തിക്ക് സദൃശമായ ശക്തി നൽകുകയും തന്റെ സാദൃശ്യത്തിൽ അവരെ സൃഷ്ടിക്കുകയും ചെയ്തു എല്ലാ ജീവജാലങ്ങളിലും അവരെക്കുറിച്ചുള്ള ഭീതി അവിടുന്ന് ഉളവാക്കി മൃഗങ്ങളുടെയും പക്ഷികളുടെയും മേൽ അവിടുന്ന് അവർക്ക് അധികാരം നൽകി അവിടുന്ന് അവർക്ക് നാവും കണ്ണുകളും ചെവികളും ചിന്തിക്കാൻ മനസ്സും നൽകി അവിടുന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു തൻ്റെ പ്രവൃത്തികളുടെ മഹത്വം അവർ കാണുന്നതിന് അവിടുന്ന് തൻ്റെ പ്രകാശം അവരുടെ ഹൃദയങ്ങളെ നിറച്ചു അവർ അവിടുത്തെ പ്രവൃത്തികളുടെ മഹത്വം പ്രഖ്യാപിച്ച് അവിടുത്തെ വിശുദ്ധ നാമം സ്തുതിക്കും അവിടുന്ന് അവരുടെ മേൽ ജ്ഞാനം വർഷിക്കുകയും ജീവന്റെ നിയമം അവർക്ക് നൽകുകയും ചെയ്തു അവിടുന്ന് അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉറപ്പിക്കുകയും തൻ്റെ നീതിവിധികൾ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു അവരുടെ കണ്ണുകൾ അവിടുത്തെ മഹത്വപൂർണമായി പ്രതാപം ദർശിക്കുകയും അവരുടെ കാതുകൾ അവിടുത്തെ നാദത്തിന്റെ മഹിമ ആസ്വദിക്കുകയും ചെയ്തു എല്ലാ അനീരികൾക്കുമെതിരെ ജാഗരൂകത പാലിക്കുവിൻ എന്ന് അവിടുന്ന് അവരോട് പറഞ്ഞു അയൽക്കാരനോടുള്ള കടമ അവിടുന്ന് ഓരോരുത്തരെയും പഠിപ്പിച്ചു അവരുടെ മാർഗങ്ങൾ എപ്പോഴും അവിടുത്തെ മുമ്പിലുണ്ട് അവിടുത്തെ ദൃഷ്ടികളിൽ നിന്ന് അത് മറിഞ്ഞിരിക്കുകയില്ല ഓരോ രാജ്യത്തിനും അവിടുന്ന് ഭരണാധികാരിയെ നൽകി എന്നാൽ ഇസ്രായേലിനെ സ്വന്തം അവകാശമായി തിരഞ്ഞെടുത്തു അവരുടെ പ്രവൃത്തികൾ അവിടുത്തെ മുമ്പിൽ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ് അവരുടെ മാർഗങ്ങളിൽ അവിടുത്തെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു അവരുടെ അകൃത്യങ്ങൾ കർത്താവിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നില്ല അവരുടെ പാവങ്ങൾ കർത്താവ് വീക്ഷിക്കുന്നു മനുഷ്യന്റെ ദാനധർമ്മത്തെ മുദ്രമോതിരത്തെ എന്ന പോലെ കർത്താവ് വിലമതിക്കുന്നു അവന്റെ കാരുണ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കരുതുന്നു അവിടുന്ന് അവരോട് പകരം ചോദിക്കും അവരുടെ പ്രതിഫലം അവരുടെ ശിരസിൽ പതിക്കും അനുതപിക്കുക പശ്ചത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും ചഞ്ചല കൃതിയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും കർത്താവിലേക്ക് തിരിഞ്ഞ പവം പരിത്യജിക്കുവിൻ അവിടുത്തെ സന്നദ്ധയിൽ പ്രാർത്ഥിക്കുകയും അകൃത്യങ്ങൾ പരിത്യജിക്കുകയും ചെയ്യുവാൻ അത്യുന്നതിന് തിരിയുകയും അകൃത്യങ്ങൾ ഉപേക്ഷിക്കുകയും ലൈച്ചതകളെ കഠിനമായി വെറുക്കുകയും ചെയ്യുവിൻ ജീവിക്കുന്നവർ അത്യുന്നതിന് സ്തുതിഗീതം പാടുന്നതുപോലെ പാതാളത്തിൽ ആര് അവിടുത്തെ സ്തുതിക്കും അസ്തിത്വമില്ലാത്തവരിൽ നിന്ന പോലെ മനുഷ്യൻ മരിക്കുമ്പോൾ അവന്റെ സ്തുതികൾ നിലയ്ക്കുന്നു ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നവരാണ് കർത്താവിനെ സ്തുതിക്കുന്നത് കർത്താവതിന്റെ അടുക്കിലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരണവും ക്ഷമയും എത്ര വലുതാണ് മനുഷ്യൻ അമൃത്യനല്ലാത്തത് എല്ലാം അവന് പ്രാപ്യമല്ല സൂര്യനേക്കാൾ ശോഭയുള്ളത് എന്തുണ്ട് എന്നിട്ടും അതിന്റെ പ്രകാശം അസ്തമിക്കുന്നു അതുപോലെ മാംസവും രക്തവുമായ മനുഷ്യൻ തിന്മ നിരൂപിക്കുന്നു കർത്താവ് സ്വർഗത്തിലെ സൈന്യങ്ങളെ അണിനിരത്തുന്നു എന്നാൽ മനുഷ്യൻ പൊടിയും ചാരവുമാണ് അധ്യായം പതിനെട്ട് ദൈവത്തിന്റെ മഹത്വം എന്നേക്കും ജീവിക്കുന്നവൻ പ്രപഞ്ചം സൃഷ്ടിച്ചു കർത്താവ് മാത്രമാണ് നീതിമാൻ അവിടുത്തെ പ്രവൃത്തി വിളംബരം ചെയ്യാൻ പോരുന്ന ശക്തി ആർക്കും നൽകപ്പെട്ടിട്ടില്ല അവിടുത്തെ മഹത്തായ പ്രവൃത്തികൾ അളക്കാൻ ആർക്കു കഴിയും അവിടുത്തെ മഹത്വപൂർണമായ ശക്തി തിട്ടപ്പെടുത്താൻ ആർക്കു സാധിക്കും അവിടുത്തെ കാരുണ്യം വർണ്ണിക്കാൻ ആർക്കു കഴിയും അവ കൂട്ടുകയോ കുറയ്ക്കുകയോ സാധ്യമല്ല അവിടുത്തെ അത്ഭുതങ്ങളെ അളക്കാൻ ആർക്കും കഴിയുകയില്ല മനുഷ്യന്റെ അന്വേഷണം അങ്ങേയറ്റത്തെത്തിയാലും അവൻ ആരംഭത്തിൽ തന്നെ നിൽക്കുകയേ ഉണ്ടോ അവന് അത് എന്നും പ്രഹേളികയായിരിക്കും മനുഷ്യൻ എന്താണ് അവനെ കൊണ്ട് എന്ത് പ്രയോജനം എന്താണ് അവനിലെ നന്മയും തിന്മയും മനുഷ്യൻ നൂറു വയസ്സുവരെ ജീവിച്ചാൽ അത് ദീർഘായുസ്സാണ് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും മത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രം അതിനാൽ കർത്താവ് അവരോട് ക്ഷമിക്കുകയും അവരുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ചെയ്യുന്നു അവരുടെ അവസാനം തിക്തമാണെന്ന് അവിടുന്ന് കണ്ടറിയുന്നു അതിനാൽ അവരോട് വലിയ ക്ഷമ കാണിക്കുന്നു മനുഷ്യന്റെ സഹതാപം അയൽക്കാരോടാണ് എന്നാൽ കർത്താവ് സകല ജീവജാലങ്ങളോടും ആർദ്രത കാണിക്കുന്നു അവിടുന്ന് അവരെ ശ്വസിക്കുന്നു അവർക്ക് ശിക്ഷണവും പ്രബോധനവും നൽകുന്നു ഇടയൻ ആടുകളെ എന്ന പോലെ അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു തന്റെ നീതി വിധികളിൽ താല്പര്യമുള്ളവരോടും തന്റെ ശിക്ഷണം സ്വീകരിക്കുന്നവരോടും അവിടുന്ന് ആർദ്രത കാണിക്കുന്നു വിവേകം മകനെ നിന്റെ സൽപ്രവർത്തികളിൽ നിന്ന് കലർത്തരുത് സമ്മാനം നൽകുമ്പോൾ വേദനാജനകമായി സംസാരിക്കരുത് മഞ്ഞ് കഠിനമായി ചൂട് കുറയ്ക്കുന്നില്ലേ നല്ല വാക്ക് ദാനത്തേക്കാൾ വിശിഷ്ടമാണ് നല്ല വാക്ക് വിലയിട്ടു സമ്മാനത്തെ അതിശയിക്കുകയില്ലേ കാരുണ്യവാനിയിൽ ഇവ രണ്ടും കാണപ്പെടുന്നു പോഷൻ കാരുണ്യരഹിതനും നിന്ദകനുമാണ് വിദ്വേഷത്തോടെയുള്ള ദാനം കണ്ണിന്റെ തിളക്കം കെടുത്തുന്നു കാര്യം ഗ്രഹിച്ചതിനു ശേഷം സംസാരിക്കുക രോഗം പിടിപെടുന്നതിന് മുമ്പ് ആരോഗ്യത്തെ കുറിച്ച് ചിന്തിക്കുക ന്യായവിധിക്ക് മുമ്പ് നിന്നെ തന്നെ പരിശോധിക്കുക വിധിവേളയിൽ നിനക്ക് മാപ്പ് ലഭിക്കും വീഴും മുമ്പ് വിനീതനാവുക പവം ചെയ്തു പോകും മുമ്പ് പിന്തിരിയുക നേർച്ച യഥാകാലം നിറവേറ്റുന്നതിൽ നിന്ന് ഒന്നും നിന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ അത് നിറവേറ്റുവാൻ മരണം വരെ കാത്തിരിക്കരുത് നേർച്ച നേരുന്നതിന് മുമ്പ് നന്നായി ചിന്തിക്കുക കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആകരുത് മരണദിനത്തിൽ നിനക്ക് നേരിടേണ്ട അവിടുത്തെ കോപത്തെക്കുറിച്ചും അവിടുന്ന് മുഖം തിരിച്ചു കളിയുന്ന പ്രതികാര നിമിഷത്തെക്കുറിച്ചും ചിന്തിക്കുക സമൃദ്ധിയുടെ കാലത്ത് വിശപ്പിനെ കുറിച്ചും സമ്പത്ത് കാലത്ത് ദാരിദ്ര്യത്തെയും വറുതിയെയും കുറിച്ചു ചിന്തിക്കുക പ്രഭാതം മുതൽ പ്രദോഷം വരെ അവസ്ഥാഭേദം വന്നുകൊണ്ടിരിക്കുന്നു കർത്താവിന്റെ മുമ്പിൽ എല്ലാ വസ്തുക്കളും അതിവേഗം ചരിക്കുന്നു ബുദ്ധിമാൻ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായിരിക്കും പാപത്തിന്റെ നാളുകളിൽ ദുഷ്പ്രവൃത്തികൾക്കെതിരെ അവൻ ജാഗരൂകത പുലർത്തും ബുദ്ധിമാൻ ജ്ഞാനത്തെ അറിയുന്നു അവളെ കണ്ടെത്തുന്നവനെ അവൻ പൂഴ്ത്തുകയും ചെയ്യും ജ്ഞാനത്തിന്റെ വജസ്സുകൾ ഗ്രഹിക്കുന്നവൻ പാണ്ഡിത്യം നേടും അവൻ സൂക്തങ്ങൾ അവസരോചിതമായി മൊഴിയും ആത്മസംയമനം അഥമ വികാരങ്ങൾക്ക് കീഴടങ്ങാതെ തൃഷ്ണ നിയന്ത്രിക്കുക അഥമവികാരങ്ങളിൽ ആനന്ദിച്ചാൽ നീ ശത്രുക്കൾക്ക് പരിഹാസപാത്രമായി തീരും ആഡംബരത്തിൽ മതിമറയ്ക്കരുത് അത് നിന്നെ ദരിദ്രനാക്കും കൈയിൽ ഒന്നുമില്ലാത്തപ്പോൾ കടം വാങ്ങി വിരുന്ന് നടത്തി വിക്ഷക്കാരനായി തീരരുത് അധ്യായം പത്തൊമ്പത് മദ്യപനായി തൊഴിലാളി ഒരിക്കലും ധനവാനാക്കയില്ല ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അൽപാൽപമായി നശിക്കും വീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ വഴിതെറ്റിക്കുന്നു വേശികളുമായി ഇടപഴകുന്നവന് വീണ്ടു വിചാരം നഷ്ടപ്പെടുന്നു വ്രണങ്ങളും പുഴുക്കളും അവനെ അവകാശപ്പെടുത്തും വീണ്ടു വിചാരമില്ലാത്തവൻ നശിക്കും സംസാരത്തിൽ സൂക്ഷിക്കുക മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നവന്റെ മനസ്സിന് ആഴമില്ല പാവം ചെയ്യുന്നവൻ തനിക്ക് തന്നെ തിന്മ വരുത്തുന്നു ദുഷ്ടതയിൽ ആനന്ദിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും വ്യർത്ഥ ഭക്ഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും കേൾക്കുന്നതെല്ലാം പറഞ്ഞു നടക്കരുത് നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല മിത്രത്തോടായാലും ശത്രുവിനോടായാലും കേട്ടത് പറയരുത് പാപം ആവുകയില്ലെങ്കിൽ അത് നീ വെളിപ്പെടുത്തരുത് കേൾക്കുന്നവനും നിന്നിൽ വിശ്വാസം നഷ്ടപ്പെടും ക്രമേണ അവൻ നിന്നെ വെറുക്കും കേട്ട കാര്യം നിന്നോടൊത്തും മരിക്കട്ടെ ധൈര്യമായിരിക്കുക നീ പൊട്ടിത്തെറിക്കുകയില്ല രഹസ്യം കേട്ട് വിട്ടി പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീയെപ്പോലെ ക്ലേശിക്കും തുടയിൽ തുളഞ്ഞു തുളഞ്ഞുകയറിയ അസ്ത്രം പോലെയാണ് പോഷന്റെ ഉള്ളിൽ രഹസ്യം കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക അവൻ അത് ചെയ്തിട്ടില്ലായിരിക്കാം ചെയ്താൽ തന്നെ മേലിൽ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ അയൽക്കാരനോട് നേരിട്ട് ചോദിക്കുക അവൻ അത് പറഞ്ഞിട്ടില്ലായിരിക്കാം പറഞ്ഞാൽ തന്നെ മേലിൽ അങ്ങനെ പറയാതിരിക്കട്ടെ സ്നേഹിതനോട് ചോദിക്കുക അത് മിത്യാപവാദമായിരിക്കും കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത് ആർക്കും തെറ്റുപറ്റാം നാവുകൊണ്ടൊരിക്കലും പാവം ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അയൽക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് അവനുമായി സംസാരിക്കുക അത്യുന്നതിന്റെ നിയമം നിറവേറ്റാൻ ഇടനൽകുക യഥാർത്ഥ ജ്ഞാനം എല്ലാ ജ്ഞാനവും ദൈവഭക്തിയിൽ അടങ്ങുന്നു ജ്ഞാനത്തിൽ നിയമത്തിന്റെ പൂർത്തീകരണമുണ്ട് തിന്മയിലുള്ള അറിവ് ജ്ഞാനമെല്ലാം പാപികളുടെ ഉപദേശം വിവേകരഹിതമാണ് നിന്ദ്യമായി സാമർഥ്യവുമുണ്ട് ജ്ഞാനമില്ലാത്തതുകൊണ്ട് മാത്രം മോഷനായിരിക്കുന്നവനുമുണ്ട് നിയമം ധിക്കരിക്കുന്ന ബുദ്ധിമാനേക്കാൾ ഭേദമാണ് ദൈവഭയമുള്ള ബുദ്ധിഹീനൻ സൂക്ഷ്മവും എന്നാൽ അനീതി നിറഞ്ഞതുമായി സാമർഥ്യവുമുണ്ട് തൻകാര്യം നേടാൻ നിഷ്കരണം പ്രവർത്തിക്കുന്നവരുമുണ്ട് ശിരശു നമിച്ച് വിലപിച്ച് നടക്കുന്ന ആഭാസനുണ്ട് അവന്റെ ഹൃദയം നിറയെ കാപട്യമാണ് അവൻ മുഖം മറിച്ച് ഒന്നും കേൾക്കുന്നില്ലെന്ന് നടിക്കും ആരും ശ്രദ്ധിക്കാത്തപ്പോൾ അവൻ നിന്റെ മേൽ ചാടി വീഴും അശക്തി കൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാലും തക്കം കിട്ടുമ്പോൾ തിന്മ പ്രവർത്തിക്കും ബാഹ്യഭാവം നോക്കിയാണ് മനുഷ്യനെ അറിയുന്നത് ബുദ്ധിമാനെ മുഖം കണ്ടാൽ അറിയാം വേഷം ചിരി നടപ്പ് ഇവ മനുഷ്യന്റെ സത്വം വെളിപ്പെടുത്തുന്നു അധ്യായം ഇരുപത് അവസരോചിതമായി സംസാരിക്കുക സമയോചിതമല്ലാത്ത ശാസനയുണ്ട് മൗനം അവലംബിക്കുന്ന ബുദ്ധിമാനുമുണ്ട് കോപം ഉള്ളിൽ വയ്ക്കുന്നതിനേക്കാൾ ഭേദമാണ് ശാസിക്കുന്നത് ഉറ്റമേറ്റുപറയുന്നവന് ശിക്ഷ ഒഴിഞ്ഞുകിട്ടും അക്രമം കൊണ്ട് നീതി നടത്തുന്നവൻ കന്നികയുടെ ശുദ്ധി അപകരിക്കാൻ ആഗ്രഹിക്കുന്ന ഷണ്ടനെ പോലെയാണ് മൗനം കൊണ്ട് ബുദ്ധിമാനായി കരുതപ്പെടുന്നവനുണ്ട് അതിഭാഷണം കൊണ്ട് വെറുക്കപ്പെടുന്നവനുമുണ്ട് മറുപടി പറയാൻ കഴിവില്ലാത്തതുകൊണ്ട് മൗനം ദീക്ഷിക്കുന്നവനുമുണ്ട് സംസാരിക്കേണ്ടത് എപ്പോഴെന്ന് അറിയാവുന്നതുകൊണ്ട് മൗനം പാലിക്കുന്നവനുമുണ്ട് ഉചിതമായി സമയം വരെ ബുദ്ധിമാൻ മൗനം പാലിക്കും പൊങ്ങച്ചക്കാരനും ഭോഷനും സമയനോട്ടമെല്ലാം അമിത ഭാഷ നിന്ദനാണ് തള്ളിക്കയറി സംസാരിക്കുന്നവനും വെറുക്കപ്പെടും ദൗർഭാഗ്യം ഭാഗ്യമായി തീരാം ഭാഗ്യം ദൗർഭാഗ്യമായും ഉഷ്പ്രയോജനമായ ദാനമുണ്ട് ഇരട്ടി മടക്കി കിട്ടുന്ന ദാനവുമുണ്ട് അവമതിയിലേക്ക് നയിക്കുന്ന ബഹുമതിയുമുണ്ട് താഴ്മയിൽ നിന്ന് മഹത്വത്തിലേക്ക് ഉയരുന്നവരുമുണ്ട് കുറഞ്ഞ വിലയ്ക്ക് ഏറെ വാങ്ങുന്നവരുണ്ട് ഏഴിരട്ടി കൊടുക്കുന്നവരുമുണ്ട് ബുദ്ധിമാൻ സംസാരത്തിലൂടെ പ്രീതി നേടുന്നു ഭോഷന്റെ ഉപചാരം വ്യർത്ഥമാണ് ഭോഷന്റെ ദാനം നിനക്ക് ഒതുക്കുകയില്ല അവന്റെ പ്രതീക്ഷ ഏഴിരട്ടിയാണ് അവൻ അല്പം നൽകുകയും അധികം വീമ്പടിക്കുകയും ചെയ്യുന്നു അവർ തന്നെ തന്നെ കുട്ടിഘോഷിക്കുന്നു ഇന്ന് കടം കൊടുത്ത് നാളെ തിരികെ ചോദിക്കുന്നവൻ നിന്ദിയനാണ് ഹോഷൻ പറയും എനിക്ക് സ്നേഹിതന്മാരാരും ഇല്ല എന്റെ സത്പ്രവർത്തികൾക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല എന്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നെ നിന്ദിക്കുന്നു എത്രയോ പേർ അവനെ പരിഹസിക്കും അതും എത്ര പ്രാവശ്യം വാക്കിൽ പഠിക്കുന്നതിനേക്കാൾ ഭേദമാണ് കാൽതെറ്റി വീഴുന്നത് ദുഷ്ടൻ അതിവേഗം നിലംപതിക്കുന്നു അജ്ഞരുടെ അതിരങ്ങൾ ആവർത്തിക്കുന്ന അവസരോചിതമല്ലാത്ത കഥ പോലെയാണ് സംസ്കാരശൂന്യം നാവിൽ നിന്ന് വരുന്ന സൂക്തങ്ങൾ തിരസ്കരിക്കപ്പെടുന്നു അവസരോചിതമല്ല അവന്റെ വാക്ക് ദാരിദ്ര്യം അകറ്റി നിർത്താം വിശ്രമവേളയിൽ മനസാക്ഷി അവനെ അലട്ടുന്നില്ല അവമാന ഭീതിയാൽ നശിക്കുന്നവരുണ്ട് ഭോഷന്റെ വാക്ക് ഭയന്ന് ജീവൻ ഒടുക്കുന്നവരുമുണ്ട് മിഥ്യാഭിമാനം നിമിത്തം സ്നേഹിതിന് വാഗ്ദാനം നൽകുന്നവൻ അനാവശ്യമായി അവന്റെ ശത്രുത നേടുന്നു നുണ വികൃതമായ കറയാണ് അജ്ഞന്റെ അതിരത്തിൽ അതെപ്പോഴും കാണും കള്ളൻ നുണയനേക്കാൾ ഭേദമാണ് രണ്ടുപേരുടെയും വിധി നാശം തന്നെ നുണ പറയുന്ന പ്രവണത അപകീർത്തി വരുത്തുന്നു അവമാനം അവനെ അനുധാവനം ചെയ്യും ബുദ്ധിപൂർവമായി സംസാരം ഉത്കർഷത്തിന് നിദാനം വിജ്ഞൻ മഹാന്മാരെ പ്രസാദിപ്പിക്കും മണ്ണിൽ അധ്വാനിക്കുന്നവൻ വിളവ് കുന്നുകൂട്ടും പ്രബലരെ പ്രീതിപ്പെടുത്തുന്നവന്റെ തെറ്റുകൾക്ക് മാപ്പ് ലഭിക്കും സമ്മാനങ്ങളും ദാനങ്ങളും ജ്ഞാനികളെ അന്തരാക്കുന്നു വായിൽ തിരുകിയ തുണി പോലെയും അവ ശാസനങ്ങളെ നിശ്ചബ്ധമാക്കുന്നു മറിഞ്ഞിരിക്കുന്ന ജ്ഞാനവും അജ്ഞാതമായ നിധിയും കൊണ്ട് എന്ത് പ്രയോജനം സ്വന്തം പോഷത്വം മറച്ചു വെക്കുന്നവൻ സ്വന്തം ജ്ഞാനം മറിച്ചു വെക്കുന്നവനേക്കാൾ ഭേദമാണ് കർത്താവിനെ തേടുന്ന ദീർഘക്ഷമയാണ് അനിയന്ത്രികമായ ജീവിത സാരിധ്യത്തേക്കാൾ ഭേദം